കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 23-ാമത്തെ 24-ാമത്തെ വാക്യത്തിൽ സ്വർഗരാജ്യം തൻ്റെ ദാസനുമായി കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശ്യം. അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ 10,000 താലന്ത് കടപ്പെട്ട ഒരുത്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്ക് പലപ്പോഴും യേശു സ്വർഗരാജ്യത്തിനെ കുറിച്ച് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ പല ഉപമകളിലൂടെയാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു കണക്ക് നോക്കുന്ന ഒരു യജമാനൻ്റെ ഒരു സാദൃശ്യമായിട്ട് സ്വർഗരാജ്യത്തെ പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കുന്നത് നമ്മുടെ കർത്താവ് കണക്ക് നോക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങളെക്കുറിച്ച് കണക്ക് വിലയിരുത്തുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ 10,000 താലന്ത് കടപ്പെട്ട ഒരു മനുഷ്യനെ ഈ യജമാനൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ യജമാനൻ കണക്ക് നോക്കിയിട്ട് അവൻ കൊടുക്കുവാനില്ലാത്തത് കൊണ്ട് യജമാന്റെ കാൽക്കൽ വീഴുന്ന് ഈ കടക്കാരൻ മാപ്പപേക്ഷിച്ച് അങ്ങനെ കടമത്രയും ഇളച്ചു കൊടുത്തു. പക്ഷെ താൻ പോകുന്ന വഴിയിൽ കുറച്ച് രൂപ ഇവന് കൊടുക്കുവാനുള്ള ഒരാളെ കണ്ടപ്പോൾ കഴുത്തിന് പിടിച്ച് നിർത്തി അത് കൊടുത്തു തീരുവോളം അവനെ ജയിലിലിടാൻ അവൻ പറയുന്നു. അങ്ങനെ ഇത് കേട്ട യജമാനൻ വീണ്ടും ഇവനെ പിടിച്ച് ജയിലിലിട്ടതായിട്ടാണ് ആ വേദഭാഗം താഴോട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നാം പലപ്പോഴും നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വഭാവങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് നാം വിലയിരുത്താതെ അടുത്തവരെക്കുറിച്ച് വിലയിരുത്തി അടുത്തവരെ കുറ്റക്കാരായിട്ട് തീർക്കുന്നവരാണ് നാം പലപ്പോഴും. നമ്മുടെ ബഹുവിധമായ പാവങ്ങളും നമ്മുടെ ബഹുവിധമായ തെറ്റിദ്ധാരണകളായാലും അനുസരണക്കേടുകളായാലും കർത്താവ് നമ്മോട് ക്ഷമിച്ച് നമ്മെ തൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത് തൻ്റെ രാജ്യത്തിന് സ്വന്തക്കാരായിരിക്കുമ്പോൾ നമ്മോട് തെറ്റ് ചെയ്യുന്ന സഹോദരനോട് നമ്മെക്കൊണ്ട് ക്ഷമിക്കുവാൻ കഴിയുന്നോ എന്ന് നാം നോക്കണം. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ എൻ്റെ കടക്കാരനോട് ഞാൻ ക്ഷമിക്കുന്നത് പോലെ എൻ്റെ പാവക്കടങ്ങളെ എന്നോടും ക്ഷമിക്കണമേ എന്ന് ഒരു വാക്യം പറഞ്ഞു കൊടുത്തു. കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ പരസ്പരം ക്ഷമിപ്പാനും പരസ്പരം മനസ്സിലാക്കുവാനുമുള്ള ഒരു കൃപ നമുക്ക് കൂടിയേ തീരൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ നാം ദൈവസന്നിധിയിൽ പോയി നിൽക്കുമ്പോൾ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ കർത്താവ് ക്ഷമിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വിരോധമായി മറ്റുള്ളവർ ചെയ്യുന്ന ആ ഒരു തെറ്റ് മനഃപൂർവ്വമായി ക്ഷമിപ്പാൻ നമുക്കൊരു കൃപ കിട്ടിയേ തീരൂ. അത് നമ്മെക്കൊണ്ട് കഴിയത്തില്ല എങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ കൃപ വാങ്ങി ദൈവസന്നിധിയിൽ എപ്പോഴും താഴ്മയും സമാധാനമുള്ളവരായി ഈ ക്ഷമിക്കുന്ന ഒരു മനസ്സുള്ളവരായിട്ട് ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലവിധമായ കർത്താവെ മനകഷ്ടങ്ങളും വേദനകളും കർത്താവെ സംസാര വിഷയങ്ങളും അല്ലെങ്കിൽ കർത്താവെ നമുക്ക് വിരോധമായി ദ്രോഹം ചെയ്യുന്നവർ, ഇങ്ങനെ അനേകരെ ഞങ്ങൾ ഓരോ ദിവസവും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കാണാറുണ്ട്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പാപകടങ്ങളെ ക്ഷമിക്കുന്നത് പോലെ കർത്താവെ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾക്ക് ക്ഷമിക്കുവാനുള്ള ഒരു കൃപ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ക്ഷമിക്കപ്പെടാതിരുന്നാൽ ഒരിക്കലും കർത്താവെ അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങൾക്ക് പ്രവേശിക്കുവാൻ കഴിയത്തില്ലല്ലോ കർത്താവെ. അപ്പോൾ ഈ ഉപമയിൽ കൂടെ അങ്ങ് പഠിപ്പിക്കുന്നത്, ദൈവമേ, ക്ഷമിക്കാത്ത ഒരുത്തന് കർത്താവെ തൻ്റെ പാപം ക്ഷമിക്കപ്പെടാതിരിക്കുമ്പോൾ അവൻ നിത്യ നരകത്തിലേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആയതുകൊണ്ട് കർത്താവെ, അങ്ങ് ഞങ്ങളെ ക്ഷമിച്ച് ഞങ്ങളെ അങ്ങയുടെ മക്കളായി തീർത്തതുപോലെ ഞങ്ങളും ഞങ്ങളോട് കർത്താവെ ഹല്ലേലൂയ തെറ്റ് കാണിച്ചവരോട് ക്ഷമിപ്പാനും കർത്താവെ അങ്ങേക്ക് വേണ്ടി ജീവിപ്പാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.